എന്താണ് MGRനെ കുറിച്ചുള്ള ഓർമ്മകൾ?
രാധാകൃഷ്ണനെ കുറിച്ച് ആദ്യമുള്ള ഓർമ്മ എന്ന് പറയുന്നത് എനിക്ക് കൊച്ചിലെ ഞാനൊക്കെ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ചേട്ടനും ഓമൻ ചേച്ചിയൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അടുത്തൊക്കെയുള്ള എൻ്റെ അച്ഛനും ഒക്കെ ആയിട്ട് പണ്ടേ വലിയ അടുപ്പമായിരുന്നു. അപ്പോൾ അടുത്തൊക്കെയുള്ള ഏതൊരു അമ്പലത്തിലൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യാനായിട്ട് അതൊക്കെ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ഇങ്ങനെ അപ്പം നമ്മുടെ വീട്ടിൽ വന്നിരുന്നപ്പോൾ ഞാനിങ്ങനെ തൊട്ടിൽ ഇരുന്നിങ്ങനെ ആടിക്കൊണ്ട് പാടുമായിരുന്നു. അതൊക്കെ ഓമൻ ചേച്ചി കേട്ടിട്ടുണ്ടെന്ന് ഓമൻ ചേച്ചി പറയാറുണ്ട് എപ്പോഴും. പിന്നെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു എനിക്കൊരു 5 വയസ്സൊക്കെ ഉള്ളപ്പോൾ ആദ്യമായിട്ട് ആകാശവാണിയിൽ 2 വയസ്സുള്ള കൃഷ്ണന് വേണ്ടിയിട്ട് ഈ കൃഷ്ണാഷ്ടമിക്ക് സംഗീതശില്പം ഉണ്ടാവാറുണ്ടല്ലോ അന്ന്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങിനായിട്ട് 2 വയസ്സുള്ള കൃഷ്ണന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ചേട്ടൻ എന്നെ എടുത്തോണ്ടാണ് പോയതൊക്കെ ബീന ചേച്ചി പറഞ്ഞിട്ട് എനിക്ക് അറിവാണ്. എന്നെ എടുത്തോണ്ടാണ് അകത്ത് പോയത്. ആ പാട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രണ്ട് വരിയേ ഉള്ളൂ. പക്ഷേ ഓഡീഷനും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ ഒരു കോൺഫിഡൻസിൽ എന്നെ കൊണ്ടുപോയി അതാണ് ആദ്യം ചേട്ടന് വേണ്ടി ഞാൻ ആദ്യം പാടിയത്.
ആ ശരി.
പിന്നെ അതിനുശേഷം ഫിലിമിലേക്കെന്ന് പറയാൻ ആദ്യം അതിന് മുമ്പ് റേഡിയോ സ്റ്റേഷനിലെ മിനി കോറൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ സ്കൂളിൽ നിന്ന് എൻ്റെ കൂടെയുള്ള ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് കൂട്ടി എല്ലാവരും കൂടെ ചേർന്നിട്ട് മിനി കോറൽ ഗ്രൂപ്പിൽ ചേട്ടൻ്റെ കുറേ പാട്ടുകൾ, ഈ സ്റ്റോറീസ് പോലെ കാവലം സാറിൻ്റെയൊക്കെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. തിക്കുറിശി അങ്കിളിൻ്റെയൊക്കെ കുറേ പാട്ടുകൾ അപ്പോൾ അങ്ങനെ ചേട്ടൻ ട്യൂൺ ചെയ്ത് അങ്ങനെ അപ്പോൾ പാടിയിട്ടുണ്ട്. ഫിലിമിലെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ കുമ്മാട്ടി എന്ന് പറഞ്ഞ ഫിലിം, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫിലിം. അതിൽ അതും ഇതുപോലെ ഗ്രൂപ്പ് ഒറ്റയ്ക്കല്ല, ഗ്രൂപ്പായിട്ട് തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം ആദ്യമായിട്ട് പാടിയ അന്ന് താരുണ്യം എന്നാണ് പേര് പറഞ്ഞത്. അത് പിന്നെ അട്ടഹാസം എന്നുള്ള പേരിൽ പുറത്തു വന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ഫിലിം പുറത്തു വന്നത്. ഞാനേകനാണ്, മധു സാറിൻ്റെ.
ശരി. ഇപ്പം നമുക്ക് തുടക്കം ഒരു ഏതെങ്കിലും ഒരു പാട്ട് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്.
ചേട്ടൻ്റെ മ്യൂസിക്കിൽ സുശീല ദേവ് ടീച്ചറും പാടിയിട്ടുണ്ട്, എൻ്റെ ചേച്ചിയും പാടിയിട്ടുണ്ട്. പിന്നെ പിൽക്കാലത്ത് അത് ഞാനും റേഡിയോയ്ക്ക് വേണ്ടി പാടി. ഓടക്കുഴലെ ഞാനത് ഒരുപാട് യൂത്ത് ഫെസ്റ്റിവലിനും പാടി പ്രൈസ് മേടിച്ചിട്ടുള്ളൊരു പാട്ടാണ് അത്, ONV സാറിൻ്റെ വരികൾ.
ONV സാറിൻ്റെ.
അപ്പോൾ ഓടക്കുഴലേ എന്ന ഗാനം KS Chithra നമുക്ക് വേണ്ടി പാടും.
ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമര കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ. ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമര കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ.
എന്താണ് കുട്ടിക്കാലത്ത് Chithra അവിടെ വരുമ്പോൾ ഒക്കെ ഉള്ള അനുഭവം?
എനിക്ക് സത്യത്തിൽ ഇപ്പോഴും Chithra ഈ രൂപത്തിൽ കാണുമ്പോഴും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പഴയ ആ കോട്ടൺ ഹിൽ സ്കൂളിലെ ആ യൂണിഫോം, പച്ചയും വെള്ളയും വരുന്ന Chithra യാണ് എൻ്റെ മനസ്സിലിപ്പോഴും ഉള്ളത്.
ചേമല്ലേ
അന്നേ ചേട്ടനും ചേച്ചി ഞങ്ങളെല്ലാവരും പറയുമായിരുന്നു, ഈ കുട്ടിക്ക് വലിയൊരു ഭാവിയുണ്ട്, തീർച്ചയായിട്ടും ഒരു നല്ലൊരു നിലയിൽ വരും എന്നുള്ളത് മനസ്സിൽ നമുക്ക് പറഞ്ഞില്ല, ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാകും. ആ Chithra യുടെ കാര്യത്തിലുണ്ടായിരുന്നു. ഓർക്കുന്നു Chithra ഒരിക്കൽ നമ്മൾ ദാസേട്ടനെ തരംഗിണിയിൽ പോയി, അതൊരു ശരിക്കൊരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു Chithra യുടെ ലൈഫിലും. എനിക്ക് തോന്നാറുണ്ട്. പോയി അവിടെ വെച്ച് തരംഗിണിയിൽ വെച്ച് കുറച്ച് പാട്ടുകൾ പാടി. അത് കഴിഞ്ഞ് നമ്മൾ ദാസേട്ടൻ്റെ വീട്ടിൽ പോയി,
ജഗതിയിൽ.
ജഗതിയിലെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു ഗാനമേളയ്ക്ക് സ്റ്റേഡിയത്തിലുള്ള പ്രോഗ്രാം, സുജാതയാണ് കൂടുതൽ കൂടെ പാടിക്കൊണ്ടിരുന്നത്. തരംഗിണിയിൽ നിന്ന് ഫോൺ വരുന്നു, അന്ന് കൊണ്ടുവന്ന കുട്ടിയുടെ നമ്പർ വേണം എന്ന് പറഞ്ഞ് Chithra യുടെ നമ്പർ കൊടുക്കുന്നു. Chithra പോയി. അതിനുശേഷം ശരിക്കും പറയുകയാണെങ്കിൽ Chithra യ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അതല്ല, അതിന് മുമ്പ് തന്നെ പിന്നെ ദാസേട്ടൻ്റെ ഒരു കച്ചേരി ഇവിടെ ആറ്റുകാൽ അമ്പലത്തിൽ നടന്നിരുന്നു. അപ്പം അന്ന് കാണാനായിട്ട് ഞാനും അച്ഛനും ചേച്ചിയൊക്കെ കൂടെ പോയിരുന്നു. അപ്പം അന്ന് ഇതുപോലെ ആദ്യമായിട്ട് ചേട്ടൻ ദാസേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത് അവിടെ വെച്ചിട്ടാണ്. അപ്പം എന്നെ എടുത്ത് പൊക്കി ഇങ്ങനെ ചേട്ടൻ സ്റ്റേജിലിരിക്കുകയായിരുന്നു.
അത് ശരി.
അപ്പം ഞങ്ങളൊക്കെ ഓഡിയൻസിൻ്റെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേജിലേക്ക് ഇങ്ങനെ എടുത്ത് പൊക്കിയാണ് ദാസേട്ടനൊരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തത്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഇങ്ങനെ ധാരാളം ആളുകളെ ഇതേപോലെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ.
സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഗീതത്തെക്കുറിച്ചും അതുപോലെ തന്നെ ധാരാളം ആളുകളുടെ കൂടെ ഇപ്പോൾ പ്രവർത്തിച്ചല്ലോ, എങ്കിലും ഈ ആദ്യ കാലഘട്ടത്തിൽ ഈ രംഗത്തേക്ക് വരാൻ സഹായിച്ച അദ്ദേഹത്തിൻ്റെ സംഗീതത്തെക്കുറിച്ചും.
ഞാൻ എൻ്റെ ആദ്യത്തെ 5 ഫിലിമും ഞാൻ ചേട്ടൻ്റെ മ്യൂസിക്കിൽ മാത്രമാണ് പാടിയത്. അതിന് ശേഷമാണ് ഞാൻ മറ്റുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിന് പാടി തുടങ്ങിയത്. ആദ്യത്തെ 5 ഫിലിമും ചേട്ടൻ്റെ തന്നെയായിരുന്നു. അപ്പം ചേട്ടൻ്റെ പാട്ട് പാടുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ ഒരു മൂത്ത ചേട്ടൻ എനിക്ക് പഠിപ്പിച്ചെന്ന് പാടുന്ന പോലെ അങ്ങനെ ഒരു സത്യം പറഞ്ഞ ഒരു ഭയം എന്നുള്ളത് എനിക്ക് അന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ദാസേട്ടൻ്റെ കൂടെ പാടിക്കാനായിട്ട് പ്രണയവസന്തം എന്നുള്ള പാട്ട് പാടാം. അപ്പോൾ ചേട്ടനാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്, നോക്ക് നീ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഗായകൻ്റെ കൂടെയാണെന്ന് പാടാൻ പോകുമ്പോൾ. അതുവരെ എനിക്ക് പേടിയേ ഇല്ലായിരുന്നു സത്യത്തിൽ.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ചേട്ടനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങ് ടെൻഷൻ തുടങ്ങി. അപ്പോൾ ഒരിക്കൽ ഓൾറെഡി ഒരു പ്രാവശ്യം പാടിക്കഴിഞ്ഞ പാട്ടാണ്, എന്നിട്ടും കൂടെ ഞാൻ അവിടെ വന്ന് നിന്നിട്ട് ഞാൻ തെറ്റിക്കാൻ തുടങ്ങി പേടിയുണ്ട്. പക്ഷെ അന്നും ദാസേട്ടനാണെങ്കിലും അന്ന് വളരെ ഒരു സമാധാനമായിട്ട് ചേട്ടനാണ് എനിക്ക് ആദ്യം ഹെഡ്ഫോൺ എടുത്ത് വെച്ച് തന്നതൊക്കെ.
ഉം ഉം. ആഹാ.
അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓർമ്മ. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്. ചേട്ടൻ്റെ സംഗീതത്തെക്കുറിച്ച് വിലയിരുത്താനൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഒരുപാട് എന്താ പറയണ്ട, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചേട്ടൻ്റെ കഴിവിനനുസരിച്ചുള്ള ഒന്നും ചേട്ടന് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം തീർച്ചയായിട്ടും. അതിലെനിക്കും ചെറിയ പരാതിയും പരിഭവമൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിരുന്നു എന്ന്.
ശരിയാണത്, ശരിയാണ്. ഇപ്പൊ ലളിതഗാനങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ എല്ലാ യൂത്ത് ഫെസ്റ്റിവലിലും.
യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ എല്ലാം ചേട്ടൻ്റെ പാട്ടുകൾ തമ്മിലുള്ളൊരു മത്സരമായിരുന്നു അധികവും.
അതെ അതെ.
പക്ഷേ ലളിതഗാനങ്ങളിൽ അത്രയും വലിയൊരു കോൺട്രിബ്യൂഷനാണല്ലോ.
ആ ആ.
എനിക്ക് തോന്നുന്നു വേറെ ആരും റേഡിയോയിൽ ഇപ്പം തന്നെ ഞങ്ങൾ പിന്നെ പറയാൻ പാടുണ്ട്, വേറെ ചാനലിൻ്റെ പേരൂടെ പറയാൻ പാടില്ലല്ലോ, വേറൊരു ചാനലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ചേട്ടൻ്റെ ലളിതഗാനങ്ങളുടെ ഒരു സ്റ്റഡി എടുക്കുമ്പോഴാണ് എന്തുമാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതിൽ എത്രമാത്രം നല്ല പാട്ടുകൾ ഓരോന്നിനകത്തുള്ള മ്യൂസിക്കലായിട്ടുള്ള ഓരോ രാഗങ്ങളെ ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ളതും അതിൻ്റെ എത്ര ഡീപ്പായിട്ടാണ് അതിനകത്തുള്ള നോളജ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് കൂടുതൽ.
അതെ അതെ.
അപ്പോൾ കൊച്ചു പ്രായത്തിലൊന്നും അറിഞ്ഞൂടാ, കേട്ട് പഠിപ്പിച്ചു തരണു, പാടി പോകണു എന്നല്ലാതെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും അപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് പോകാൻ അറിയില്ല. ഇപ്പോഴൊക്കെയാണ് കുറച്ചും കൂടെ ഒന്ന് കേൾക്കുമ്പോഴാണ് അയ്യോ ഇത്ര നല്ല പാട്ട്.
അന്നത്തെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പറഞ്ഞ പോലെ എല്ലാം ചേട്ടൻ്റെ പാട്ടുകളായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ചേട്ടനായിരുന്നു ജഡ്ജായിട്ട് പോയിക്കൊണ്ടിരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ എല്ലാം സ്വന്തമായിട്ടുള്ള പാട്ടുകൾ വന്നിരുന്നു. ചേട്ടൻ പോകുന്നത് നിർത്തി. ഇനി ഞാൻ എന്നെ വിളിക്കരുത്, ജഡ്ജായിട്ട് വിളിക്കരുത്, കാരണം പാടുന്ന എല്ലാം സ്വന്തം പാട്ടുകളല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അവസാനം പരാതി വരും.
പിന്നെ പാടുന്നതൊക്കെ ശിഷ്യകളും.
അതിന് വിലയിട്ടു എന്നുള്ളത്.
ശേഷം അതെ, ബീനയൊക്കെയാണ് അന്നത്തെ എപ്പോഴും, ബീനയ്ക്ക് ഓൾറൗണ്ടറായിരുന്നു അന്നത്തെ.
ചേച്ചി, വേണു, അരുന്ധതി ഇവരൊക്കെയല്ലേ കൂടുതൽ.
വേണു, ഇവരൊക്കെയായിരുന്നു സ്ഥിരമായിട്ട്.
അതെ.